വെള്ളിവെളിച്ചം തെളിഞ്ഞു, വാസന്തവർണ്ണങ്ങളിൽമഞ്ഞുപെയ്തു. വെള്ളിവെളിച്ചം തെളിഞ്ഞു, വാസന്തവർണ്ണങ്ങളിൽമഞ്ഞുപെയ്തു. ഈ മുക്തരാത്രിയിലീ മണൽപ്പായയിലീറൻ നിലാവേറ്റിരുന്നു, നമ്മളീറൻ നിലാവേറ്റിരുന്നു. ഈ മുക്തരാത്രിയിലീ മണൽപ്പായയിലീറൻ നിലാവേറ്റിരുന്നു, നമ്മളീറൻ നിലാവേറ്റിരുന്നു. വെള്ളിവെളിച്ചം തെളിഞ്ഞു, വാസന്തവർണ്ണങ്ങളിൽമഞ്ഞുപെയ്തു. ഇനിയെത്ര പുലരിയിൽ പൂവുണരും, ഇനിയെത്ര സന്ധ്യയിൽ നിറമലിയും. ഇനിയെത്ര പുലരിയിൽ പൂവുണരും, ഇനിയെത്ര സന്ധ്യയിൽ നിറമലിയും. ഇതളുകൾ വിടരും, ഇതളുകൾ കൊഴിയും, ഇന്ദീവരങ്ങൾ തളിർക്കും, നമ്മിലിന്ദീവരങ്ങൾ തളിർക്കും. ഇതളുകൾ വിടരും, ഇതളുകൾ കൊഴിയും, ഇന്ദീവരങ്ങൾ തളിർക്കും, നമ്മിലിന്ദീവരങ്ങൾ തളിർക്കും. വെള്ളിവെളിച്ചം തെളിഞ്ഞു, വാസന്തവർണ്ണങ്ങളിൽമഞ്ഞുപെയ്തു. ഇരവുകൾ പകലുകൾ കടലെടുക്കും, തിരകളിൽ സ്വപ്നങ്ങൾ പൂത്തിറങ്ങും. ഇരവുകൾ പകലുകൾ കടലെടുക്കും, തിരകളിൽ സ്വപ്നങ്ങൾ പൂത്തിറങ്ങും. തീരങ്ങളുണരും, ദൂരങ്ങൾ മറയും, തീരങ്ങളുണരും, ദൂരങ്ങൾ മറയും. ഉൾപ്പുളകം ചൂടി നിൽക്കും, നമ്മൾ ഉൾപ്പുളകം ചൂടി നിൽക്കും. വെള്ളിവെളിച്ചം തെളിഞ്ഞു, വാസന്തവർണ്ണങ്ങളിൽമഞ്ഞുപെയ്തു. ഈ മുക്തരാത്രിയിലീ മണൽപ്പായയിലീറൻ നിലാവേറ്റിരുന്നു, നമ്മളീറൻ നിലാവേറ്റിരുന്നു. വെള്ളിവെളിച്ചം തെളിഞ്ഞു, വാസന്തവർണ്ണങ്ങളിൽ മഞ്ഞു.